രണ്ടാമത് അന്താരാഷ്ട്ര ബേക്കൽ ബീച്ച് ഫെസ്റ്റിന്റെ വരവറിയിച്ച് വിളംബര ഘോഷയാത്ര നടത്തി. പള്ളിക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആരംഭിച്ച് ബേക്കൽ ബീച്ചിൽ അവസാനിച്ച വിളംബര ജാഥയിൽ ആയിരങ്ങൾ അണിചേർന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിയോടെ പള്ളിക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ മൂവായിരത്തിലധികം ആളുകൾ അണിനിരന്നു. കേരളീയ വസ്ത്രമണിഞ്ഞ കുടുംബശ്രീ പ്രവർത്തകരും മുത്തുക്കുടകളും മോഹിനിയാട്ടം, യക്ഷഗാനം, കഥകളി, മാർഗംകളി, ഒപ്പന, തിരുവാതിര തുടങ്ങിയ വിവിധ നൃത്ത ഇനങ്ങളും വേഷങ്ങളും നാസിക് ഡോളും നിശ്ചല ചലന ദൃശ്യങ്ങളും ചെണ്ടമേളവും ബാൻഡ് മേളവുമെല്ലാം ഘോഷയാത്രയ്ക്ക് പൊലിമയേകി.
വലിയ ബീച്ച് ഫെസ്റ്റിവലായ Bekal International Beach Fest Season two December ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ പത്ത് ദിവസങ്ങളിലായി താരനിബിഡമായ ആഘോഷരാവുകൾ സമ്മാനിച്ചുകൊണ്ട് പ്രൗഢഗംഭീരമായി നടത്തപ്പെടുകയാണ് ബേക്കൽ ബീച്ച് ഫെസ്റ്റ്.
സംഘാടക സമിതി chairman advocate C H Kunhambu M L A, Kanhangad block panchayat president K Manikandan, Pallikkara ഗ്രാമപഞ്ചായത്ത് president M Kumaran, vice president Nasni Wahab, B R D C managing director P Shijin തുടങ്ങിയവർ മുൻനിരയിലണിനിരന്ന് ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി.
ചരിത്രമുറങ്ങുന്ന ബേക്കലിന്റെ മണ്ണ് താരത്തിളക്കം കൊണ്ടും ജനപ്രവാഹം കൊണ്ടും ചരിത്രത്തിൽ ഇടം നേടിയ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബീച്ച് ഫെസ്റ്റിവലായ Bekal International Beach Fest Season two December ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ പത്ത് ദിവസങ്ങളിലായി താരനിബിഡമായ ആഘോഷരാവുകൾ സമ്മാനിച്ചുകൊണ്ട് പ്രൗഢഗംഭീര.
സംഘാടക സമിതി ഭാരവാഹികളായ മധു മുതിയക്കാൽ, ഹക്കീം കുന്നിൽ, M A Latheef, K A Backer, V Rajan, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ, ഭാരവാഹികളായ ഹനീഫ, പി അനിൽകുമാർ തുടങ്ങിയവരും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും ജനപ്രതിനിധികളും കുടുംബശ്രീ പ്രവർത്തകരും സംഘാടക സമിതി അംഗങ്ങളും പൊതുജനങ്ങളുമെല്ലാം ഘോഷയാത്രയുടെ ഭാഗമായി. മേള വിളംബരം ചെയ്തുള്ള ഘോഷയാത്ര എത്തിച്ചേർന്നതിനു ശേഷം ബേക്കൽ ബീച്ചിൽ കുടുംബശ്രീ പ്രവർത്തകരുടെ തിരുവാതിരയും അരങ്ങേറി. തുടർന്ന് നടന്ന ലാന്റേൺ ഫെസ്റ്റിവൽ കാഴ്ചയുടെ വർണ്ണ മനോഹാരിത തീർത്തു. ഇരുന്നൂറോളം റാന്തലുകളാണ് പള്ളിക്കരയുടെ ആകാശത്ത് വിസ്മയം വിരിയിച്ചത്. ഒടുവിൽ കരിമരുന്ന് പ്രയോഗവും നടത്തിയായിരുന്നു വിളംബര ഘോഷയാത്രയുടെ സമാപനം. ബേക്കൽ ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ സ്ഥലത്ത് എല്ലാവിധ സുരക്ഷയും ഒരുക്കിയിരുന്നു. ഡിസംബർ ഇരുപത്തിരണ്ടിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ബേക്കൽ അന്താരാഷ്ട്ര ബീച്ച് ഫെസ്റ്റിവലിന്റെ രണ്ടാം പതിപ്പ് ഉദ്ഘാടനം ചെയ്യും. News bureau, Uduma.